മുതിർന്ന കോൺഗ്രസ് നേതാവും മധ്യപ്രദേശിലെ മുൻ മുഖ്യമന്ത്രിയും നിലവിൽ രാജ്യസഭാ എം പിയുമായ ദിഗ്വിജയ് സിംഗിൻ്റെ ഒരു പ്രസ്താവനയിലേക്കാണ് പോകുന്നത്. അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ കൂടിയിട്ട് ആർ എസ് എസിനെയും പ്രധാനമന്ത്രിനെയും പുകഴ്ത്തിയൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതിൽ അദ്ദേഹം ഒരു പഴയ ഒരു ചിത്രം കൂടിയിട്ട് പങ്കുവെക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലെ ഗുജറാത്തിലെ അവിടെ ഒരു മുഖ്യമന്ത്രി സ്ഥാനം നിൽക്കുമ്പോൾ ഉള്ളൊരു ചിത്രമാണ്. ആ ചിത്രത്തിൽ എൽ കെ അദ്വാനി ഇങ്ങനെ കസേരയിലിരിക്കുന്നു, സമീപത്തായിട്ട് നിലത്ത് മോദി ഇരിക്കുന്നതാണ്. ഇത് വെച്ചിട്ട് അദ്ദേഹം പറയുന്നത് ആർ എസ് എസിലെ ഏറ്റവും താഴെത്തട്ടിൽ നിന്നുള്ള ആൾക്കാർക്ക് വരെ മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിയൊക്കെ ആകാൻ പറ്റുന്നുണ്ട്. ആ സംഘടനയുടെ പ്രത്യേകത ഇതാണ്, താഴെത്തട്ടിലുള്ളവർക്ക് വരെ ഇത്തരം അധികാരത്തിൻ്റെ ഉന്നത പൊസിഷനിലെത്താൻ പറ്റുന്നുണ്ട്. എന്നാൽ കോൺഗ്രസിനുള്ളിൽ ഇത്തരം ഒരു സംവിധാനം നടപ്പാകുന്നില്ല എന്ന് കൂടിയിട്ടാണ് പരോക്ഷമായി അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. നേരത്തെ പ്രവർത്തക സമിതി യോഗത്തിൽ അദ്ദേഹം ഇത് സംബന്ധിച്ച വിമർശനങ്ങൾ ഉയർത്തിയിരുന്നു എന്ന് കൂടിയിട്ട് റിപ്പോർട്ടുണ്ട്. നിലവിൽ കേരളത്തിൽ ശശി തരൂർ ഉണ്ടാക്കുന്ന പൊല്ലാപ്പുകൾ നമുക്കറിയാവുന്നതാണ്. അപ്പോഴാണ് ദിഗ്വിജയ് സിംഗിൻ്റെ ഈ ആർ എസ് എസിനെയും പ്രധാനമന്ത്രിനെയും പുകഴ്ത്തിയിട്ടുള്ള പ്രസ്താവന വരുന്നത്. ഇതിൽ വിശദീകരണ കുറിപ്പൊക്കെ അദ്ദേഹം ഇറക്കിയിട്ടുണ്ട്. എന്നാൽ തന്നെ നമ്മൾ ഈ വിഷയമാണ് ആദ്യമായി. അജിംസ്, ദിഗ്വിജയ് സിംഗ് ഇത് ആദ്യമായിട്ടല്ല ഇത്തരം പരാമർശങ്ങളൊക്കെ പുറപ്പെടുവിക്കുന്നത്. മുൻപ് അയോധ്യ ക്ഷേത്രം നിർമ്മിക്കുന്ന സമയത്ത് അതിനെ പിന്തുണയ്ക്കുകയും അതിനായിട്ട് സംഭാവന നൽകുകയും ചെയ്തിരുന്ന ആൾ കൂടിയിട്ടാണ്. അപ്പോൾ കോൺഗ്രസിനുള്ളിൽ ഇത്തരത്തിൽ പ്രസ്താവന അവരുടെ നേതാക്കളിൽ നിന്ന് വരുന്ന ഒരു പുതുമയുള്ള കാര്യമൊന്നുമല്ല. എന്നാൽ തന്നെ ഇതിനെങ്ങനെയാണ് കാണുന്നത്?
ദിഗ്വിജയ് സിംഗ് അയോധ്യ ക്ഷേത്രത്തിന് വേണ്ടി സംഭാവന നൽകിയോ? അത് കമൽനാഥ് അല്ലേ?
അല്ലല്ല, ദിഗ്വിജയ് സിംഗിൻ്റെ ആയിട്ടാണ് കണ്ടത്, അതിനെ പിന്തുണയ്ക്കുകയും ചെയ്തിരുന്നു.
ഓക്കെ ഓക്കെ ദിഗ്വിജയ് സിംഗിൻ്റെ അദ്ദേഹം ഹിസ്റ്റോറിക്കലി അദ്ദേഹം ആർ എസ് എസിൻ്റെയും ബി ജെ പിയുടെ ഒരു ശക്തനായ വിമർശകനാണ്. ആർ എസ് എസിൻ്റെയും ബി ജെ പിയും പാർട്ടി എന്ന അർത്ഥത്തിലും ഐഡിയോളജി എന്ന അർത്ഥത്തിലും വിമർശിക്കുക മാത്രമല്ല അദ്ദേഹം ചെയ്തിട്ടുള്ളത്. ഇതിനു മുമ്പ് അദ്ദേഹം കോൺഗ്രസ് ഭരണത്തിലിരിക്കുമ്പോൾ തന്നെ ഇപ്പോൾ യു പി എ സെക്കൻഡ് ടൈമിലാണ് ബാട്ല ഹൗസ് എൻകൗണ്ടർ ഉണ്ടാകുന്നത്. ബാട്ല ഹൗസ് എൻകൗണ്ടറിനെ കുറിച്ച് ആദ്യമായി കോൺഗ്രസിന് കോൺഗ്രസിനല്ല ഏതെങ്കിലും രാഷ്ട്രീയ കക്ഷികളിൽ നിന്ന് ഉയർന്ന ഏറ്റവും ശക്തമായ ശബ്ദം ദിഗ്വിജയ് സിംഗിൻ്റെ ആയിരുന്നു. കാരണം അദ്ദേഹം B J P R എസിൻ്റെ ഐഡിയോളജി മാത്രമല്ല, ഇന്ത്യയിൽ നിലനിൽക്കുന്ന ഡീപ് സ്റ്റേറ്റിനെ കൂടി തിരിച്ചറിയുകയും അതിനെതിരെ ശബ്ദിക്കുകയും ചെയ്യുന്ന ഒരാൾ തന്നെയാണ്. അപ്പോൾ അദ്ദേഹം കൃത്യമായിട്ടാണോ ആർ എസ് എസിനെയും ബി ജെ പിയെയും വിലയിരുത്തുന്നത് മനസ്സിലാക്കുന്നതിനപ്പുറം അദ്ദേഹം ഈ കാര്യങ്ങൾ വിമർശിക്കുന്നതിൽ ഒരു മടിയും കാണിക്കാത്ത ഒരാളാണ്. അതിൻ്റെ പേരിൽ അദ്ദേഹം വിവാദങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ട്. ഇത്തരം വിമർശനങ്ങൾ ഉയർത്തിയതിൻ്റെ പേരിൽ അദ്ദേഹം ധാരാളം വിവാദങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ട്. ബി ജെ പിയുടെയും ആർ എസിൻ്റെയും ധാരാളം വിമർശനങ്ങൾ അദ്ദേഹം നേരിട്ടിട്ടുണ്ട്. അപ്പോൾ ദിഗ്വിജയ് സിംഗ് ഇപ്പോൾ മധ്യപ്രദേശ് രാഷ്ട്രീയത്തിൽ നേരിടുന്ന ഒരു പ്രശ്നം കമൽനാഥാണ്. കമൽനാഥിനെ നമുക്കറിയാവുന്നതുപോലെ നേരത്തെ സികേഷ് ചൂണ്ടിക്കാട്ടിയതുപോലെ തന്നെ കമൽനാഥാണ് രാമക്ഷേത്രത്തിന് വേണ്ടി പരസ്യമായി രംഗത്ത് വരികയും അതിനുവേണ്ടി സംസാരിക്കുകയും ചെയ്തിട്ടുള്ള ആൾ. അപ്പോൾ കമൽനാഥിൻ്റേത് ഒരു സോഫ്റ്റ് ഹിന്ദുത്വ ലൈനാണ് എന്ന് എന്നുള്ളത് വ്യക്തവുമാണ്. അദ്ദേഹം പല ഘട്ടങ്ങളിൽ അത് പ്രകടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ആ സോഫ്റ്റ് ഹിന്ദുത്വ ലൈനിൻ്റെ മറുവശത്താണ് സാധാരണ ദിഗ്വിജയ് സിംഗ് നിൽക്കാറുള്ളത്. അദ്ദേഹം പൊതുവെ കുറേ കൂടി എന്താണ് ശക്തനായ ക്രിട്ടിക്കാണ് ആർ എസ് എസിനെയും ബി ജെ പിയുടെയും. ഇവിടെ അദ്ദേഹം ട്വീറ്റ് ചെയ്തിട്ടുള്ളത് ഞാൻ കണ്ടു. അത് ആർ എസ് എസിനെയും ബി ജെ പിയും പുകഴ്ത്തുകയല്ല അദ്ദേഹം ചെയ്യുന്നത്.
അത് ഒരു ചിത്രം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഇത് നോക്കൂ, ആ തറയിലിരിക്കുന്ന മനുഷ്യനാണ് നരേന്ദ്രമോദി. അതൊരു സാധാരണ പ്രവർത്തകൻ, അതായത് എൽ കെ അഡ്വാനിയുടെ മുമ്പിൽ തറയിലിരിക്കുകയാണ്. അയാൾ പിന്നീട് ആ സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയാവുന്നു, പിന്നീട് പ്രധാനമന്ത്രിയാവുന്നു. ഇത് ബി ജെ പിയുടെ ആർ എസ് എസിൻ്റെയും സംഘടനാപരമായ ശക്തിയാണ് കാണിക്കുന്നത്. ഇതിൽ നിന്ന് കോൺഗ്രസ് പാഠം പഠിക്കണമെന്നാണ് അദ്ദേഹം പറയുന്നത്. അത് പുകഴ്ത്തലാണോ എന്ന് ചോദിച്ചാൽ അത് പുകഴ്ത്തലല്ല, അവരുടെ സംഘടനാ ശക്തിയെ പുകഴ്ത്തുകയാണ്. ഇപ്പോൾ ഇന്ന് മാധ്യമങ്ങളെ കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ അവരുടെ സംഘടനയെക്കുറിച്ചാണ് നല്ലത് പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പോവുകയാണ് ചെയ്യുന്നത്. അപ്പം അതിന് അതിന് നമുക്ക് വിശകലനം ചെയ്യാം. ഇപ്പോൾ ആർ എസ് എസിൻ്റെയും ബി ജെ പിയുടെയും സംഘടനാ ശക്തി കോൺഗ്രസിനില്ല എന്നുള്ളത് അവിതർക്കിതമാണ്. ഇന്ന് ഇന്ന് ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച സംഘടനാ സംവിധാനം ആർ എസ് എസിൻ്റേതാണ്. അങ്ങനെ ഒരു സംഘടനാ സംവിധാനം കോൺഗ്രസിനില്ല. കോൺഗ്രസ് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നവും ഈ പറയുന്ന സംഘടനാപരമായ ദൗർബല്യങ്ങളാണ് എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ആർ എസ് കോൺഗ്രസിന് ആർ എസ് എസിനെ പോലെ സംഘടനാ ശക്തി കൈവരിക്കാനാകുമോ? Congress it self R S എസിനെ പോലെ തന്നെയല്ല, വേറെ ഏതെങ്കിലും പാർട്ടിയെ പോലെ അതിന് സംഘടനാപരമായ ഈ ശക്തി ഉണ്ടാവുമോ? ഈ രണ്ട് ചോദ്യങ്ങളാണ് പ്രധാനം. അല്ല, ഒന്ന് രണ്ടാമത്തെ ചോദ്യത്തിന് ആദ്യം മറുപടി പറയാം. കോൺഗ്രസിന് സംഘടനാ ശക്തി ഉണ്ടാവണം, കോൺഗ്രസിന് കേഡറുകൾ വേണം, കോൺഗ്രസിന് ഐഡിയോളജി വേണം. കാരണം ഐഡിയോളജിയും സംഘടനയില്ലാതെ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ഇനി മുന്നോട്ട് പോകാൻ കഴിയില്ല. കേവലം ആൾക്കൂട്ടങ്ങളോ വികാരങ്ങളോ ഇമോഷൻസോ കൊണ്ട് രാഷ്ട്രീയ പാർട്ടികൾക്ക് കൺസിസ്റ്റൻസി ഉണ്ടാവില്ല. അതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് ആം ആദ്മി പാർട്ടി. അപ്പോൾ താൽക്കാലികമായ ഇമോഷൻസ്, താൽക്കാലികമായ പോപ്പുലറിസം, ഇതുകൊണ്ടൊന്നും രാഷ്ട്രീയ കക്ഷികൾക്ക് നിലനിൽക്കാനേ കഴിയില്ല. ഇപ്പോൾ ആഭ്യന്തര ജനാധിപത്യമില്ലാത്ത രാഷ്ട്രീയ കക്ഷികൾ പോലും, ഇപ്പോൾ ഉദാഹരണത്തിന് D M K, Muslim League ഒരു പരിധിവരെ, ഇത്തരം പാർട്ടികൾ പോലും അവരുടെ സംഘടനാ സംവിധാനം ശക്തമാക്കുന്നുണ്ട്. അപ്പോൾ മറ്റ് പ്രാദേശിക കക്ഷികൾ നോക്കുക, സമാജ്വാദി പാർട്ടി, സമാജ്വാദി പാർട്ടിയുടെ സംഘടനാ സംവിധാനം ശക്തമാണ് കീഴത്തട്ടിൽ. പക്ഷേ കോൺഗ്രസിനെ സംബന്ധിച്ച് കീഴത്തട്ടിൽ സംഘടന ദുർബലമാണ്, ഗ്രാസ് റൂട്ട് ലെവലിൽ സംഘടനയില്ല എന്നുള്ളത് കോൺഗ്രസ് തന്നെ തിരിച്ചറിയാതെ മറികടക്കാൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു. ഒരു ഘട്ടത്തിൽ രണ്ടായിരത്തി പത്തൊമ്പതിന് മുമ്പ് കോൺഗ്രസ് തന്നെ, rahulgandhi പ്രസിഡന്റായിരിക്കുന്ന സമയത്ത് കോൺഗ്രസ് തന്നെ ഈ ഈ രീതിയിൽ വളണ്ടിയർഷിപ്പോടുകൂടി പാർട്ടിയിൽ കേഡർമാരെ വളർത്തിയെടുക്കുക എന്നൊരു ഒരു ഐഡിയ മുന്നോട്ട് കൊണ്ടുവരിക, നടത്താ നടപ്പാക്കാൻ ശ്രമിക്കുകയും rahulgandhi അത് പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല, അദ്ദേഹത്തിന് പദവി ഒഴിയേണ്ടിയും വന്നു. ആ കാര്യത്തിൽ കോൺഗ്രസ് ഏറെക്കുറെ ഏറെ ഒന്നും മുന്നോട്ട് പോയിട്ടില്ല. പിന്നെ നമ്മൾ കേരളത്തിൽ കണ്ടത് സെമി കേഡർഷിപ്പിനെ കുറിച്ചുള്ള കെ സുധാകരൻ്റെ വാഗ്ദാനങ്ങളാണ്, അതും നടപ്പായില്ല. അപ്പോൾ കേഡർഷിപ്പില്ലായ്മ, സംഘടനാ ദൗർബല്യം എന്നുള്ള കോൺഗ്രസിൻ്റെ പുതിയ കാലത്തെ വെല്ലുവിളിയാണ്. പഴയ കാലത്ത് അത് വെല്ലുവിളി അല്ലാതിരുന്നതിന് കാരണം അന്ന് കോൺഗ്രസ്സേ ഉണ്ടായിരുന്നുള്ളൂ. കോൺഗ്രസ് എന്ന് പറയുന്നത് ഇന്ത്യക്കാരുടെ ഒരു ഇമോഷനായിരുന്നു, സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട്. ഇന്ന് കാലം മാറി, ഇന്ന് കോൺഗ്രസ് അങ്ങനെ ഒരു ഇമോഷനേ അല്ല. കോൺഗ്രസ്സിന് ഇനി ആ ഇമോഷനായി മാറണമെങ്കിൽ സംഘടനാ ശക്തി തിരികെ പിടിക്കണം, അവരുടെ കോർ ഐഡിയോളജി എന്താണെന്ന് ജനങ്ങളോട് ഉറക്കെ പറയും, അതിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യണം. എന്നാൽ മാത്രമേ അവർക്ക് സർവൈവൽ ഉള്ളൂ. അതല്ലാത്ത പക്ഷം കോൺഗ്രസ് ഇല്ലാതാവുകയാണ് ചെയ്യുക. അത് കോൺഗ്രസ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്, പക്ഷേ അത് അവർക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇനി ഞാൻ ആദ്യം ഉന്നയിച്ച ഒന്നാമത്തെ ചോദ്യം, ആർ എസ് എസിൻ്റേതുപോലെയുള്ളൊരു സംഘടനാ സംവിധാനമാണോ കോൺഗ്രസ് ആഗ്രഹിക്കുന്നതെന്നാണ്. ഇപ്പോൾ നിലത്തിരിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കസേരയിലിരിക്കുന്ന എൽ കെ അഡ്വാനി, പിന്നീട് അദ്ദേഹം പ്രധാനമന്ത്രി പദത്തിലെത്തുന്നു.
അതൊരു ശരിയായ ജനാധിപത്യപരമായ സംഘടനാ സംവിധാനമാണോ ആർ എസ് എസിലും ബി ജെ പിയിലും ഉള്ളത്? അല്ല. ബി ജെ പി ദേശീയ അധ്യക്ഷനെ തിരഞ്ഞെടുക്കുന്ന ആരാണ്? നാഷണൽ എക്സിക്യൂട്ടീവ് ആണെന്നാണ് പറയാറ്. പക്ഷേ അത് അത് നിശ്ചയിക്കുന്ന ആരാണ്? ആർ എസ് എസ് ആണ്. അപ്പോൾ ആർ എസ് എസിൻ്റെ താല്പര്യമാണ് ബി ജെ പിയിൽ പ്രതിഫലിക്കുക. ഇപ്പോൾ ഇവിടെ രാജീവ് ചന്ദ്രശേഖരൻ സംസ്ഥാന അധ്യക്ഷനാവണമെന്ന് തീരുമാനിക്കുന്നത് ബി ജെ പിയുടെ ദേശീയ നേതൃത്വമാണ്, അല്ലാതെ ഇവിടെയുള്ള ബി ജെ പി പ്രവർത്തകരല്ല ആഗ്രഹിക്കുന്നത്. ഇവിടുത്തെ ബി ജെ പി പ്രവർത്തകർ വോട്ട് ചെയ്തിട്ടല്ല രാജീവ് ചന്ദ്രശേഖർ സംസ്ഥാന അധ്യക്ഷനാവുന്നത്. അവർക്ക് അറിയുക പോലുമില്ലായിരുന്നു അദ്ദേഹം സംസ്ഥാന പ്രസിഡന്റ് ആവുമെന്ന് ആരും പ്രതീക്ഷിച്ചിട്ട് പോലുമില്ല. ഇനി കേരളത്തിലെ മുഴുവൻ ബി ജെ പിക്കാരെയും അഭിപ്രായം എടുത്താൽ രാജീവ് ചന്ദ്രശേഖരനെ പ്രസിഡന്റ് ആകണമെന്ന് വെച്ചാൽ അവർ ചിലപ്പോൾ മറിച്ചൊരു അഭിപ്രായമായിരിക്കും പറയുക. ഒരു രഹസ്യ വോട്ടെടുപ്പ് നടത്തിയാൽ പോലും നേരെ തിരിച്ചായിരിക്കും ഉണ്ടാവുക. അത് അതുപോലെ തന്നെയാണ് ഇപ്പോഴത്തെ ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷൻ്റെ കാര്യം. ജെ പി നഡ്ഡയ്ക്ക് പകരം കൊണ്ടുവന്ന ആളെ പറ്റി ബി ജെ പിക്കാർക്ക് പോലും അറിയില്ല, അദ്ദേഹം ആദ്യമായിട്ട് കേൾക്കുകയാണ്. അപ്പോൾ ബി ജെ പിക്കകത്ത് തന്നെ ആരുടെ താല്പര്യങ്ങളാലാണ് അവിടുത്തെ സംഘടന ഉണ്ടാവുന്നത്? അത് തെരഞ്ഞെടുപ്പിലൂടെയാണോ? ബി ജെ പിക്ക് ഒരു നാഷണൽ എക്സിക്യൂട്ടീവ് ഉണ്ട്, അത് തെരഞ്ഞെടുക്കുന്നതാണോ അതിൻ്റെ ദേശീയ അധ്യക്ഷനെ അല്ലെങ്കിൽ മറ്റ് പദവികളിലെന്ന് നമുക്കിപ്പോൾ ഒന്നും അറിയില്ല. വളരെ ദുരൂഹമാണ് അവരുടെ സംഘടനാ സംവിധാനം. ആർ എസ് എസിൻ്റെ എടുത്താലോ, ഇപ്പോൾ ബി ജെ പിക്ക് അകത്തെ സംഘടനാ രീതികൾ വരുന്നത് ആർ എസ് എസിൽ നിന്നാണ്. ആർ എസ് എസിനകത്തോ ആർ എസ് എസിൻ്റെ സർസംഘചാലകൻ എങ്ങനെയാണ് നിയമിക്കപ്പെടുന്നത്? അത് ആര് തിരഞ്ഞെടുക്കുന്നത്? അത് തെരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു തെരഞ്ഞെടുപ്പ് ഉണ്ടാവില്ല. അദ്ദേഹം മരിച്ചു കഴിഞ്ഞിട്ട് അദ്ദേഹം നോമിനേറ്റ് ചെയ്യുന്ന ആളാണ് അടുത്ത ആൾ വരിക. അദ്ദേഹം പദവി ഒഴിയുകയോ മരിക്കാൻ പോകുമ്പോഴോ അടുത്ത ആളെ നോമിനേറ്റ് ചെയ്യും, അടുത്ത ആൾ വരും. അത് മരണം വരെയുള്ള പദവിയാണ്. മാർപ്പാപ്പ പോലത്തെ ഒരു പദവിയാണ് ആർ എസ് എസ് സർസംഘചാലകൻ്റേത്. അതിൻ്റെ സംഘടനാ സംവിധാനം എത്രമാത്രം ജനാധിപത്യപരമാണ്? അതിനൊരു ഭരണഘടന അവർ ഫോളോ ചെയ്യുന്നില്ല. ഭരണഘടന ഉണ്ട് എന്ന് പറയപ്പെടുന്നു. മറ്റൊന്ന്, അതിൽ സംഘടനാ തിരഞ്ഞെടുപ്പില്ല, അവർക്ക് അംഗത്വ രജിസ്റ്റർ ഇല്ല. ഇതൊന്നുമില്ലാത്തൊരു സംഘടന, ഒട്ടും ജനാധിപത്യമില്ലാത്ത സംഘടനയാണ് ആർ എസ് എസ്. അപ്പോൾ അതാണോ കോൺഗ്രസ് പിന്തുടരേണ്ടത് എന്നാണോ ദിഗ്വിജയ് സിങ് പറയുന്നത്? ദിഗ്വിജയ് സിംഗിന് തെറ്റുന്നത് അവിടെയാണ്. കോൺഗ്രസ് പിന്തുടരേണ്ട മാതൃക ആർ എസ് എസിൻ്റെയും ബി ജെ പിയുടെയും ഐഡിയോളജി എന്നല്ല, സംഘടനാ സംവിധാനമാണെങ്കിൽ അവിടെയും ദിഗ്വിജയ് സിംഗിന് തെറ്റുമാണ്. കോൺഗ്രസ് പിന്തുടരേണ്ടത് കോൺഗ്രസിൻ്റെ തന്നെ ജനാധിപത്യപരമായ സംഘടനാ സംവിധാനമാണ്. അതവർ പിന്തുടരുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. ഇപ്പോഴും കോൺഗ്രസിൽ സംഘടനാ തെരഞ്ഞെടുപ്പ് എന്നൊക്കെ പറയുന്നത് ആകെ നടന്നിപ്പം നമുക്ക് ഓർമ്മയുള്ളത് എന്താണ്? എ ഐ സി സി അധ്യക്ഷ തെരഞ്ഞെടുത്താണ്. അതർവൈസ് അവർക്കെല്ലാം നോമിനേഷനോ മുകളിൽ നിന്ന് കെട്ടിയിറക്കലോ അല്ലെങ്കിൽ സമവായം എന്ന പേരിലുള്ള ഗ്രൂപ്പ് വീതം വെക്കലോ ഒക്കെയാണ്. അത് തികച്ചും ജനാധിപത്യപരമായ സംഘടനാ രീതികളിലേക്ക്, അതിൻ്റെ പ്രതാപകാലത്തുണ്ടായിരുന്ന രീതിയിലേക്ക് തിരിച്ചു പോവുകയാണ് വേണ്ടത് എന്നുള്ളതാണ്. അപ്പോൾ ദിഗ്വിജയ് സിങ് പറയുന്നത് അത് ദിഗ്വിജയ് സിങ് ആർ എസ് എസിൻ്റെയോ ബി ജെ പിയുടെയോ ഐഡിയോളജിയെ പുകഴ്ത്തുകയല്ല, അതിൻ്റെ സംഘടനാ സംവിധാനത്തെ പുകഴ്ത്തുകയാണ്. അവിടെയാണ് തെറ്റുപറ്റിയത്. കോൺഗ്രസ് പിന്തുടരേണ്ടത് ആർ എസ് എസിൻ്റെയോ ബി ജെ പിയുടെ സംഘടനാ സംവിധാനമല്ല, കോൺഗ്രസിൻ്റെ തന്നെ സംഘടനാ സംവിധാനമാണ്.
ഇതാ സാർ, ദിഗ്വിജയ് സിംഗിൻ്റെ ഈ പ്രസ്താവനയെ തുടർന്ന് ബി ജെ പി നേതാക്കൾ രാഹുലിനെതിരെയാണ് പ്രസ്താവനയായിട്ട് വന്നിരിക്കുന്നത്. രാഹുൽ ഇത് കാണണം. നേരത്തെ തന്നെ ബി ജെ പി ഒക്കെ വിട്ട് പറയുന്നതാണ് കോൺഗ്രസിനുള്ളിൽ കുടുംബാധിപത്യമാണ്, അവിടെ ഒരു ജനാധിപത്യമില്ല എന്നുള്ള. ശരിക്കും രാഹുലിനെ അടിക്കാനുള്ളൊരു വടി ബി ജെ പിക്കാർക്ക് നൽകിക്കൂടിയിട്ടല്ലേ ദിഗ്വിജയ് സിംഗ് ചെയ്തിരിക്കുന്നത്?
തീർച്ചയായിട്ടും ബി ജെ പിക്ക് അതൊരു ആയുധമാക്കാൻ പറ്റും. കാരണം അദ്ദേഹം കോറയിൽ നിന്നെടുത്തൊരു ഫോട്ടോ ആണത്. ആ ഫോട്ടോ പങ്കുവച്ചിട്ട് നോക്കൂ, ഇങ്ങനെയാണ് ആ പാർട്ടി. അവരുടെ സാധാരണയായി സാധാരണക്കാരനായ ഒരു കാര്യകർത്താവ്, നിലത്തിരിക്കുന്ന ഒരു കാര്യകർത്താവിന് പ്രധാ മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിയുമൊക്കെ ആകാൻ സാധിക്കുന്നു എന്നാണ് അദ്ദേഹം നോട്ട് എഴുതിയിരിക്കുന്നത്. ആ പറഞ്ഞത് ശരിയാണ്. ബി ജെ പിയുടെ ആർ എസ് എസിൻ്റെയോ സംഘടന ആഭ്യന്തര ജനാധിപത്യം എത്രയാണ്, എത്ര അളവിലാണ് എന്നുള്ള ഒരു ഡിബേറ്റാണ്. പക്ഷേ അതേസമയം താഴേക്കിടയിൽ നിന്ന് പ്രവർത്തകർക്ക് വളർന്നു വരാൻ പറ്റുന്ന, ഉയർന്നു വരാൻ പറ്റുന്ന ഒരു എക്കോസിസ്റ്റം അതിനകത്തുണ്ടെന്നുള്ളൊരു വസ്തുതയാണ്. കാരണം അതൊരു ഐഡിയോളജി ഡ്രിവൺ ആയിട്ടുള്ള ഓർഗനൈസേഷനാണ്. ബി ജെ പി എന്ന് പറയുന്നത് ആക്ച്വലി അതൊരു ഒരു സമ്പൂർണ്ണമായ സംഘടന, ആർ എസ് എസിൻ്റെ എന്താണ് ഒരു ഓഫ് ഷൂട്ടാണ്. ആർ എസ് എസ് എന്നുള്ളത് ഒരു ഐഡിയോളജി ഡ്രിവൺ ആയിട്ടുള്ള ഒരു ഒരു പ്രസ്ഥാനമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനത്തെ എന്ന് പറഞ്ഞാൽ ഹൈ ഡെൻസിറ്റി ഐഡിയോളജിയാണ്, അങ്ങേയറ്റം സാന്ദ്രമായ സാന്ദ്രതയിൽ ഐഡിയോളജി കൊണ്ടു നടക്കുന്ന ഒരു ടീമാണ്. അത്തരം മൂവ്മെൻറ്റുകളിൽ സ്വാഭാവികമായിട്ടും ഇങ്ങനെ എന്താണ് പീപ്പിൾ ഓഫ് നോവെയർ എന്ന് പറയുന്ന ആളുകൾ നേതൃസ്ഥാനത്തേക്ക് വരിക എന്നുള്ളത് സ്വാഭാവികമാണ്. ഈ എൻ്റെ ഒരു ജേർണലിസ്റ്റ് അഹമ്മദാബാദ് ഗുജറാത്തിലുള്ള എൻ്റെ ഒരു പത്രപ്രവർത്തക സുഹൃത്ത് മുമ്പ് പറഞ്ഞ ഓർമ്മയുണ്ട്, ഈ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായിട്ട് അധികാരമേൽക്കുന്ന സമയത്ത് അവൻ്റെ കാഴ്ചയിൽ നരേന്ദ്രമോദി എന്ന് പറയുന്നത് വെസ്പ സ്കൂട്ടറിൽ അമിത്ഷായുടെ മറ്റേ ആളൊരു വി എച്ച് പിയുടെ ഒരു നേതാവ് ഉണ്ടായിരുന്നല്ലോ, ആ തൊഗാഡിയ, തൊഗാഡിയയുടെയും ഈ പറയുന്ന അമിത്ഷായുടെയൊക്കെ പിറകിൽ വെസ്പ സ്കൂട്ടറിൽ പോകുന്ന നരേന്ദ്രമോദിയാണ് അവൻ്റെ ഓർമ്മയിലെ നരേന്ദ്രമോദി എന്ന് പറയുന്നത്.
പ്രവീൺ തൊഗാഡിയ.
പുള്ളി ആ സമയത്ത് എന്നോട് പറഞ്ഞ എനിക്ക് ഓർമ്മയുണ്ട്. അത് ഇന്നിപ്പം ഇദ്ദേഹം ദിഗ്വിജയ് സിംഗ് പങ്കുവച്ചുള്ള ചിത്രം എന്ന് പറയുന്നത് ശങ്കർ സിംഗ് വഘേല ചീഫ് മിനിസ്റ്ററായി സത്യപ്രതിജ്ഞ ചെയ്യുന്ന ചടങ്ങാണ്. അപ്പോൾ ആ ചടങ്ങിൽ അത് അതിൻ്റെ മുഖ്യ സംഘാടകരിലൊരാളായിരിക്കാം അന്നത്തെ അന്നത്തെ നരേന്ദ്രമോദി. അതുകൊണ്ടാണ് പുള്ളി മുമ്പിൽ തന്നെ വന്ന് ഈ ച നിലത്തിരിക്കുന്നത്. ഇതേക്കാൾ മികച്ച ചിത്രങ്ങൾ കിട്ടും കേട്ടോ നരേന്ദ്രമോദിയുടെ. എപ്പോഴത്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഗൂഗിൾ ഫോട്ടോ ഗാലറിയിൽ പോയിട്ട് നമ്മുടെ രഥയാത്രയുടേത് അടിച്ചു നോക്കിയാൽ മതി. രഥയാത്രയുടെ ഇമേജ് ഗാലറി അടിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഇദ്ദേഹം ഈ വാനിൽ, ടൊയോട്ട വാനിലാണല്ലോ പോകുന്നത് എൽ കെ അഡ്വാനി. അപ്പോൾ ഡോറിൽ ആളുകളെയൊക്കെ ഇങ്ങനെ എന്താണ് ക്രൗഡിനെ കൺട്രോൾ ചെയ്തുകൊണ്ട് ഡോറിൽ പിടിച്ച് തൂങ്ങി നിൽക്കുന്ന നരേന്ദ്രമോദിയുടെ ധാരാളം ചിത്രം കാണാൻ പറ്റും. ആ രഥയാത്രയുടെ മുഖ്യ സംഘാടക, I mean എൻ്റെ അതിൻ്റെ ഒരു ഫ്ലോർ മാനേജർ പോലെ പ്രവർത്തിച്ചിരുന്നത് നരേന്ദ്രമോദിയായിരുന്നു. അന്ന് അന്ന് നരേന്ദ്രമോദിയുടെ സ്ഥാനത്താരാണ്? എൽ കെ അഡ്വാനിയാണ്. അപ്പോൾ ആ ഒരു ഒരു സാധാരണ പ്രവർത്തകനായി ധാരാളം പ്രവർത്തിച്ച ഒരാളാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾക്ക് ഇത്രയും ഉന്നത സ്ഥാനത്തെത്താൻ പറ്റുന്ന ഒരു സംഘടനയാണത് എന്നാണ് ദിഗ്വിജയ് സിംഗ് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം, ആർ എസ് എസിനെ സംബന്ധിച്ചിടത്തോളം ഇത് എന്താണ്, ഒരായുധമാക്കാൻ പറ്റും. ഇതേ നോക്കൂ, നിങ്ങളുടെ ആളുകൾ പോലും പറയുന്നു എന്ന് മാത്രമല്ല, കോൺഗ്രസിനെതിരെ ബി ജെ പി നരേന്ദ്രമോദി പ്രത്യേകിച്ചും എപ്പോഴും ഉന്നയിക്കുന്ന ആക്ഷേപം എന്താണ്? അതൊരു പരിവാർ പാർട്ടിയാണ്, ഒരു കുടുംബ പാർട്ടിയാണ്, നെഹ്റു ഡിനാസ്റ്റിയാണ്, കുടുംബത്തിൽപ്പെട്ട ആളുകൾക്കല്ലാതെ അതിലൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ് ഉന്നയിക്കുന്ന ആരോപണം. അതിനെയും അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, കൂടുതൽ എൻഫോഴ്സ് ചെയ്യാൻ പറ്റും അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യത്തെക്കുറിച്ച്. ദിഗ്വിജയ് സിങ്, പക്ഷേ ഇത് നമ്മൾ കാണേണ്ട കാര്യം, ദിഗ്വിജയ് സിങ് എന്തോ ആർ എസ് എസ് ഐഡിയോളജിയോട് അനുരാഗമുള്ള ഒരാളാണ് എന്നെനിക്ക് തോന്നുന്നില്ല. കാരണം അദ്ദേഹത്തിൻ്റെ നേരത്തെയുള്ള പൊസിഷൻസ്, നേരത്തെ അജിംസ് പറഞ്ഞ പോലെ വളരെ ഫിയേഴ്സായിട്ട് ഈ ആർ എസ് എസ് ഐഡിയോളജിക്കെതിരായ നിലപാട് സ്വീകരിച്ച ആളാണ്. ഇന്ത്യയിലെ മറ്റൊരു പൊളിറ്റീഷ്യനും പറയാൻ ധൈര്യപ്പെട്ടിട്ടില്ലാത്ത കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞിട്ടുള്ള ഒരാളാണ്. അങ്ങനെ ഒരു ലെഗസി അദ്ദേഹത്തിനുണ്ട്. പക്ഷേ അതേസമയം ഒരു ഒരു രണ്ടാഴ്ച മുമ്പ് അദ്ദേഹം ട്വിറ്ററിൽ വേറൊരു സാധനം എഴുതിയിട്ടുണ്ട്. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ rahulgandhiയെ നേരിട്ട് അഡ്രസ്സ് ചെയ്തുകൊണ്ടാണ് എഴുതുന്നത്. Rahulji, അങ്ങ് ഈ സാമൂഹിക രാഷ്ട്രീയ പ്രശ്നങ്ങളെക്കുറിച്ച് സാമ്പത്തിക പ്രശ്നങ്ങളെക്കുറിച്ച് പറയുന്ന കാര്യങ്ങളുണ്ടല്ലോ, അതൊക്കെ പക്ക കറക്റ്റാണ്, ഫുൾ മാർക്കാണ്. അങ്ങ് ഇലക്ഷൻ കമ്മീഷൻ റിഫോംസിനെ കുറിച്ച് പറയുന്നുണ്ട്, അതും ശരി തന്നെ. പക്ഷേ നമ്മുടെ പാർട്ടിയിൽ റിഫോംസ് നടക്കേണ്ടതുണ്ട്. എന്നിട്ട് അദ്ദേഹം ഉപയോഗിക്കുന്നൊരു വാക്കെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രാഗ്മാറ്റിക് ഡീസെൻട്രലൈസേഷൻ, ഇതാണ് നമ്മുടെ പാർട്ടിയിൽ വേണ്ടത്. ആ കാര്യത്തിൽ ആരും ശ്രദ്ധിക്കുന്നില്ല. അങ്ങ് പോലും അങ്ങേ എങ്ങനെ ഇതെങ്ങനെ ബോധിപ്പിക്കാൻ ബോധ്യപ്പെടുത്താൻ പറ്റും എന്ന് പോലും എനിക്കറിയുന്നില്ല, എനിക്ക് മനസ്സിലാവുന്നില്ല. ഡിസംബർ പത്തൊമ്പതിനോ മറ്റുമാണ് അദ്ദേഹം ആ ട്വീറ്റ് ചെയ്യുന്നത്. എന്ന് പറഞ്ഞാൽ ഇത് അദ്ദേഹം സംഘടനക്കകത്ത് ഉന്നയിക്കുന്നൊരു ഒരു വിഷയമാണ്. സി ഡബ്ല്യു സിയിൽ അദ്ദേഹം ഇത് ഉന്നയിച്ചു എന്നാണ് ചില വാർത്തകൾ കാണുന്നത്. എന്ന് പറഞ്ഞാൽ പാർട്ടി സംഘടന, കോൺഗ്രസിൻ്റെ പാർട്ടി സംഘടന ഒരു പരിഷ്കരണം ആവശ്യപ്പെടുന്നുണ്ട്, ഒരു റിഫോം വിത്തിൻ ആവശ്യമുണ്ട് എന്നൊരാശയം കുറച്ചായി അദ്ദേഹം പാർട്ടിക്കകത്ത് ഉന്നയിക്കുന്നുണ്ട്. ഇപ്പോൾ പി സി സി പ്രസിഡന്റുമാരെ കേന്ദ്രം നിശ്ചയിക്കുക, അവർ ബാക്കിയുള്ളവരെ നിശ്ചയിക്കുക, ഇങ്ങനെയൊക്കെയുള്ള ഒരു ജനാധിപത്യപരമല്ലാത്ത പ്രവർത്തന രീതി ഇതിനകത്ത് പോകുന്നു. അതുകൊണ്ടൊരു പ്രാഗ്മാറ്റിക് ഡീസെൻട്രലൈസേഷൻ ആവശ്യമാണ്, പ്രായോഗികമായ വികേന്ദ്രീകരണം ആവശ്യമാണ് എന്നതാണ് അദ്ദേഹം ഉന്നയിക്കുന്ന ഒരു പോയിന്റ്. പിന്നെ സംഘടന നോക്കും, ആർ എസ് എസിൻ്റെ സംഘടനാ രീതി അല്ലെങ്കിൽ ബി ജെ പിയുടെ സംഘടനാ രീതി നോക്കൂ എന്ന് പറയുമ്പം അജിംസ് വിശദീകരിച്ച പോലെ ആർ എസ് എസിൻ്റെ ഒരു കാഡർ ബേസ്ഡ് ആയിട്ടുള്ള ഒരു സംഘടനാ രീതിയാണ്. അതുതന്നെയാണ് എല്ലാവർക്കും മാതൃകായോഗ്യമായ സംഘടനാ രീതി എന്ന് എനിക്ക് അഭിപ്രായമില്ല. പക്ഷേ കോൺഗ്രസിനെ സംബന്ധിച്ചൊരു പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ് തങ്ങളുടെ സംഘടനാ രീതി, തങ്ങളുടെ സംഘടനാ ശാസ്ത്രം എന്താണ് എന്നതിനെക്കുറിച്ച് പോലും അവർക്ക് കാഴ്ചപ്പാടില്ല. ഇപ്പോൾ സി പി എം അവരെന്താ പറയുക, ജന എന്താണ് കേന്ദ്രീകൃത ജനാധിപത്യം, അങ്ങനെ അങ്ങനെയല്ല ഒരു ആ കേന്ദ്രീകൃത ജനാധിപത്യം എന്നുള്ളതാണ് അവരുടെ ഒരു സംഘടനാ രീതിയായിട്ട് ഒരു ലെനിനിസ്റ്റ് തത്വം എന്നുള്ള നിലക്ക് അവർ കൊണ്ടു നടക്കുന്നത്.
സെൻട്രലൈസ്ഡ് ഡെമോക്രസി.
ആർ എസ് എസിൻ്റേത് ഒരു സർസംഘചാലക് കേന്ദ്രീകൃതമായിട്ടുള്ള ഒരു സംഗതിയാണ്. സർസംഘ് ഇപ്പോൾ പറഞ്ഞാൽ മരണം വരെ സർസംഘ് ചാലകായിരിക്കുന്നു, സർസംഘ് ചാലക് സർക്കാരിവാഹ്, ഇവർ രണ്ടുപേരാണ്. ബാക്കിയെല്ലാം അവർ തീരുമാനിക്കുന്ന പോലെ നടക്കുകയാണ് ചെയ്യുന്നത്. അപ്പോയിൻമെൻറ്റ്സാണ് കൂടുതൽ നടക്കുന്നത്. പക്ഷേ കോൺഗ്രസ്സിന് എന്താണ് തങ്ങളുടെ സംഘടനാ രീതി, തങ്ങളുടെ സംഘടനാ ശാസ്ത്രം എന്താണ് എന്നതിനെക്കുറിച്ച് വലിയ നിശ്ചയമില്ല.
ഇനി സംഘടനാ രീതിയും സംഘടനാ ഘടനയും പക്ക ആവുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള അപ്പുറം ഒരു ഒരു മുഖ്യ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലക്ക് ഏറ്റവും സംഘടന വളരെ പ്രധാനമാണ്. സംഘടന പോലെയോ അതേക്കാൾ കൂടുതലോ പ്രധാനമായിട്ടുള്ള കാര്യമാണ് മൊബിലൈസേഷൻ എന്ന് പറയുന്ന, പൊളിറ്റിക്കൽ മൊബിലൈസേഷൻ എന്ന് പറയുന്നൊരു കാര്യമുണ്ട്, മാസ് മൊബിലൈസേഷൻ. ഇതാണ് ഏറ്റവും ആ ആ ആ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ദൗർബല്യമായി നിൽക്കുന്നത്. ആ മൊബിലൈസേഷൻ സാധ്യമല്ലാത്ത എന്തുകൊണ്ടാണ്? ഈ പറയുന്ന സംഘടനാ ഘടന, ഞാൻ പറയുന്ന സംഘടനാ ഘടനയേക്കാൾ ഞാൻ ഉപയോഗിക്കാൻ ഇഷ്ടപ്പെടുന്ന വാക്ക് നെറ്റ്വർക്കിംഗ് ആണ്. ഒരു ഓർഗനൈസേഷണൽ നെറ്റ്വർക്കിംഗ്. ചലിപ്പിക്കാൻ പറ്റണം. ആരെ ചലിപ്പിക്കാൻ പറ്റണം? സ്വന്തം അണികളെ, ഘടനയെ ചലിപ്പിക്കാൻ പറ്റണം, ജനങ്ങളെ ചലിപ്പിക്കാൻ പറ്റണം. അപ്പോഴേ ഒരു പൊളിറ്റിക്കൽ മൊബിലൈസേഷൻ സാധ്യമാവുള്ളൂ. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഹൈഡ്രജൻ ബോംബ് എന്ന് പറഞ്ഞിട്ട് മഹ ഹരിയാനയിലെ വോട്ട് ചോരിയെക്കുറിച്ച് ഇദ്ദേഹം വാർത്താ സമ്മേളനം നടത്തുന്നു. സ്ഫോടനാത്മകമായ വിവരങ്ങളുമായിട്ടാണ് വാർത്താ സമ്മേളനം നടത്തുന്നത് Rahul ഗാന്ധി. അതിൽ പറഞ്ഞ കാര്യങ്ങൾ നിശ്ചയമായും എംബരാസിംഗ് ആണ്, നമ്മുടെ രാഷ്ട്രീയ ചരിത്രത്തിൽ കേട്ടുകേൾവിയില്ലാത്തതാണ്. പക്ഷേ നോക്കൂ, ഇത്രയും സ്ഫോടനാത്മകമായ വിവരങ്ങൾ അദ്ദേഹം പങ്കുവച്ചിട്ട് എന്താണ് ആ വിവരം? കഴിഞ്ഞ ഇലക്ഷൻ അതൊരു സ്റ്റോളൻ വേർഡിക്റ്റാണ്, നമ്മളാണ് യഥാർത്ഥത്തിൽ ജയിക്കേണ്ടിയിരുന്നതെന്നാണ് ആ പറഞ്ഞതിൻ്റെ ക്രക്സ് എന്ന് പറയുന്നത്. സ്വാഭാവേന ഹരിയാനയുടെ തെരുവുകൾ കോൺഗ്രസ്സുകാരെ കൊണ്ട് നിറയേണ്ടതല്ലേ? അല്ലെങ്കിൽ ഡൽഹിയിൽ തെരുവിൽ ജനക്കൂട്ടം വന്ന് നിറയേണ്ടതല്ലേ? പിന്നെ ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് ഹിസ്റ്ററിയിൽ ഇല്ലാത്ത കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. എങ്ങാണ്ട് ബ്രസീലിലുള്ള മോഡലുകൾ വരെ വന്നിട്ട് വോട്ട് ചെയ്തു എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ആ പേരിൽ ഇത്രയും മാരകമായ ജനാധിപത്യത്തെ ഇത്രയും എന്താണ് വ്യഭിചരിച്ച ഒരു സംഭവം ഉണ്ടായിട്ട് അതിൽ വിക്ടിം, അതിൻ്റെ ഇരയായി നിൽക്കുന്ന പാർട്ടി, അതിൻ്റെ ഏറ്റവും സമുന്നതയായ നേതാവ് ആ കഥകളൊക്കെയും വിളിച്ചു പറഞ്ഞിട്ട് തെരുവിലൊരു അനക്കം ഉണ്ടാവുന്നില്ലല്ലോ, തെരുവിലൊരു ചെറു വിരൽ അനക്കം ഉണ്ടാകുന്നില്ല. ഇതാണ് അടിസ്ഥാന പ്രശ്നം തന്നെ. രാഷ്ട്രീയ പാർട്ടി എന്ന് പറഞ്ഞാൽ എന്താണ് അവരുടെ പ്രാ ഏറ്റവും പ്രധാനപ്പെട്ട കരുത്ത്? അവരുടെ പ്രവർത്തന മേഖല മാസ് മൊബിലൈസേഷനാണ്, പൊളിറ്റിക്കൽ മൊബിലൈസേഷനാണ്. ആയിരക്കണക്കിന് യാത്രക്കാർ ലോകത്തൊരു പക്ഷേ എവിടെയും എവിടെയും അനുഭവിച്ചിട്ടില്ലാത്ത വിധം ആഴ്ചകളോളം വിമാനത്താവളങ്ങൾ കെട്ടിക്കിടക്കുന്നു. അവരുടെ യാത്ര മുടങ്ങുന്നു, അവരുടെ ബിസിനസ് മുടങ്ങുന്നു, അവരുടെ വിസ, അവരുടെ പരീക്ഷകൾ മുടങ്ങുന്നു, അവരുടെ ഇൻ്റർവ്യൂസ് മുടങ്ങുന്നു. ആയിരക്കണക്കിന്, ഒരു ദിവസമൊക്കെയാണ് മനസ്സിലാക്കാം, ദിവസങ്ങളോളം സ്തംഭിക്കുകയാണ് നമ്മുടെ സിവിൽ ഏവിയേഷൻ സ്തംഭിക്കുകയാണ്. എയർപോർട്ടുകളിൽ ജനങ്ങൾ കൂട്ടത്തോടെ വന്ന് എന്താണ് പ്രതിഷേധിക്കുകയാണ്, പൊട്ടിത്തെറിക്കുകയാണ്. ആ ഒരു സംഗതിയെ തെരുവിലേക്ക് കൊണ്ടുവരാൻ, അതിനൊരു പൊളിറ്റിക്കൽ ആക്ഷനാക്കി മാറ്റാൻ മധ്യവർഗത്തെ ബാധിക്കുന്ന ഒരു ഒരു വിഷയമാണ്. അതിനൊരു പൊളിറ്റിക്കൽ ആക്ഷനാക്കി മാറ്റാൻ പറ്റിയില്ലല്ലോ. ഡൽഹി ലോകത്തെ ഏറ്റവും മലിനമായ നഗരമായിട്ട് നിൽക്കുന്നു, ജീവിക്കാൻ കൊള്ളാത്ത നഗരമാണെന്ന് ഔദ്യോഗിക രേഖകൾ തന്നെ പറയുന്നു. വല്ലതും നമ്മൾ കാണുന്നുണ്ട്. പൊളിറ്റിക്കൽ മൊബിലൈസേഷൻ സാധ്യമാകുന്നില്ല എന്നുള്ളതാണ് കോൺഗ്രസിൻ്റെ പ്രശ്നം. പ്രശ്നങ്ങൾ നോക്കൂ, ജനങ്ങളെ മൊബിലൈസ് ചെയ്യാൻ ആവശ്യമുള്ള ത്രെഡുകളില്ലാഞ്ഞിട്ടല്ല, കാരണങ്ങളില്ലാഞ്ഞിട്ടല്ല, പക്ഷെ ആ മൊബിലൈസേഷൻ സാധ്യമാവുന്നില്ല. എന്തുകൊണ്ടാണ് സാധ്യമാകാത്തത്? അത് സാധ്യമാക്കുന്ന ഒരു സംഘടന സംവിധാനമില്ല. അതിന് കാഡർ ബേസ്ഡ് ആയിരിക്കണം, അല്ലെങ്കിൽ സി പി എമ്മിൻ്റെത് മികച്ചതാണ്, ആർ എസ് എസിന് മികച്ചതാണ് എന്നൊന്നും എനിക്ക് അഭിപ്രായമില്ല. രാഷ്ട്രീയ പാർട്ടിയുടെ പ്രാഥമികമായ ബാധ്യത മൊബിലൈസേഷനാണ്, ജനങ്ങളെ സംഘടിപ്പിക്കുക എന്നുള്ളതാണ്. അതിന് സാ അത് സാധ്യമാകാൻ എന്താണ് വേണ്ടത്? അത് അതുണ്ടാക്കുകയാണ് വേണ്ടത്. പക്ഷെ അതെന്താണ് എന്നതിനെക്കുറിച്ച് പ്രാഥമികമായ ഭാവന പോലും കോൺഗ്രസിനില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് നിരാശനായ ഒരു ഒരു പ്രവർത്തകൻ എന്നുള്ള നിലക്ക് ഒരു പക്ഷേ നോക്കൂ, ഇവരെ നോക്കൂ, അതൊന്ന് പഠിച്ചുകൂടെ എന്ന ചോദ്യം ദിഗ്വിജയ് സിങ് ചോദിക്കുന്നതായിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇനി അതല്ല, അയാൾ ആക്ച്വലി ഈ ശശി തരൂരൊക്കെ ചെയ്യുന്നവർ അങ്ങോട്ട് കണ്ണ് വെച്ചിട്ടുള്ള വല്ല പരിപാടിയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല കേട്ടോ. കാരണം വേറെ പ്രശ്നം എന്ന് വെച്ചാൽ മധ്യപ്രദേശിൽ എന്താണ് ഇനി ഭാവിയിൽ വരാൻ പോകുന്നതിനെക്കുറിച്ചൊക്കെ ഒരുപക്ഷെ അദ്ദേഹം ആലോചിച്ച് അങ്ങനെ വല്ല ഇത് നീക്കമാണെന്ന് പറയാൻ പറ്റില്ല. കാരണം അദ്ദേഹത്തിൻ്റെ രാജ്യസഭാ കാലാവധി ഈ ജനുവരിയിൽ അവസാനിക്കാൻ പോവുകയാണ്. ശേഷം അദ്ദേഹത്തിൻ്റെ രാജ്യസഭയിൽ വരാൻ ഇപ്പോഴത്തെ അസംബ്ലി ടാലി അനുസരിച്ച്, മധ്യപ്രദേശിലെ അസംബ്ലി ടാലി അനുസരിച്ച് സാധ്യമല്ല. അപ്പം അങ്ങനെ വല്ല നോട്ടമുണ്ടെന്ന് അറിയില്ല. പക്ഷേ അദ്ദേഹം ഉന്നയിച്ച കാര്യം കോൺഗ്രസ് ആലോചിക്കേണ്ട കാര്യമാണ്.
അതെ, എന്തായാലും ഒരു കാലത്ത് കോൺഗ്രസിൽ നിന്ന് ധാരാളം ദേശീയ തലത്തിൽ നേതാക്കൾ ബി ജെ പിയിലേക്ക് പോയിരുന്നൊരു ഘട്ടമുണ്ടായിരുന്നു. ഇപ്പോഴാണെങ്കിൽ അങ്ങനെ ബി ജെ പിയിലേക്ക് പോകാതെ തന്നെ കോൺഗ്രസിനുള്ളിൽ നിന്ന് നിന്നുകൊണ്ട് തന്നെ ബി ജെ പിക്ക് അനുഗുണമാകുന്ന കാര്യങ്ങൾ പറയാൻ അവർക്ക് കഴിയുന്നുണ്ട്. അത്തരം ഒരു സവിശേഷ ജനാധിപത്യമാണ് കോൺഗ്രസിനുള്ളിലുള്ളത്. ഇത് കോൺഗ്രസ്സുകാർ തിരിച്ചറിഞ്ഞാൽ നല്ലതാണ്.